ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സറിഞ്ഞ് കരഞ്ഞ ഒരു പ്രോഗ്രാം അതായിരുന്നു. കാരണം അവിടുത്തെ ഒരു വളണ്ടിയർ ചേട്ടൻ എന്നോട് പോകണ്ടെന്ന് പറഞ്ഞു ഈ ദിവസം. ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ചാടിയിരിക്കും, കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഇതേപോലെ ക്ഷമ എന്ന് പറഞ്ഞ സമയത്ത് കരച്ചിലൂടെയാണ് ശരിക്കും ക്ഷമിക്കാൻ പറ്റാന്ന് എനിക്ക് മനസ്സിലായ ഒരു അനുഭവം അതായിരുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ പറഞ്ഞു ഒരു അഞ്ച് ദിവസത്തെ ഗ്യാപ്പിനുള്ളിൽ ജോലിക്ക് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച് അന്ന് തന്നെ ദൈവം എനിക്ക് ഉത്തരം തന്നു, ജോലി കിട്ടണം. ഞാൻ മനസ്സിൽ എന്തൊക്കെയോ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ അന്നെല്ലാം എനിക്ക് അതിന് ഉത്തരം കിട്ടിയിട്ടുണ്ട്. എന്നോട് ചേട്ടൻ പറഞ്ഞു, നീ ഇന്ന വഴികളിൽ കൂടിക്കും പോയാലാണ് നിന്റെ ദൈവവിളി ഉറപ്പിക്കപ്പെടുള്ളൂ എന്ന് ദൈവം ആഗ്രഹിച്ചിരിക്കാം. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് ഫാദർ Akhil Jose Thandiakkal. ഞാൻ ഇരിങ്ങാലക്കുട രൂപതാംഗമാണ്. എൻ്റെ തിരുപ്പട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഇരിങ്ങാലക്കുട രൂപതാമെത്രാൻ പോളി പിതാവിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചത്. എൻ്റെ ഇടവക എന്ന് പറയുന്നത് വല്ലക്കുന്ന് സെൻറ്റ് അൽഫോൺസ ചർച്ചാണ്. എൻ്റെ വീട്ടിൽ അപ്പനമ്മ, രണ്ട് ജ്യേഷ്ഠന്മാർ എനിക്കുണ്ട്. അപ്പനമ്മയും സർക്കാർ സർവീസായിരുന്നു, അവർ റിട്ടയറായി. മൂത്ത ചേട്ടൻ കല്യാണം കഴിഞ്ഞു, തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുന്നു. ചേട്ടൻ രണ്ട് പിള്ളേരുണ്ട്. രണ്ടാം ചേട്ടൻ സെമിനാരിയിൽ തന്നെയാണ്. ചേട്ടൻ ഹൊസൂർ രൂപതയ്ക്ക് വേണ്ടി second year theology Thrissur Mary Matha സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അഖിൽ ഏറ്റവും ഇളയ ആളാണ്. ഞങ്ങളുടെ വീട്ടിൽ മൂന്ന് മക്കളാണ്. മൂന്നാം പിള്ളേരായതുകൊണ്ട് തന്നെ ഞങ്ങളോട് പണ്ട് മുതലേ അപ്പൻ്റെ ജ്യേഷ്ഠൻ അച്ഛനാണ് ഇരിങ്ങാലക്കുട രൂപതയ്ക്ക് വേണ്ടി തന്നെയുള്ളത്, ഫാദർ ഇഗ്നേഷ്യസ് ചിറ്റിലപ്പള്ളി. അതേപോലെ അപ്പാപ്പൻ്റെ അനിയനും അച്ഛനായിരുന്നു, ഫാദർ ജോസഫ് ചിറ്റിലപ്പള്ളി മരിച്ചുപോയി. പണ്ട് മുതലേ ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾ മൂന്ന് പേരും ആൺപിള്ളേരായതുകൊണ്ട് നിങ്ങൾ ആരാണ് അച്ഛനാവാനായിട്ട് പോകാനായിട്ട് താല്പര്യമുള്ളത്? അപ്പോൾ ഞങ്ങൾ പറയാറുണ്ട്, രണ്ടാമത്തെ ചേട്ടൻ അവൻ അച്ഛനാകാൻ പോയിക്കോളും. ഞാനും ചില സമയത്ത് പറയാറുണ്ട്, ആ ഞാനും പോകാനായിട്ട് എനിക്ക് താല്പര്യമുണ്ടെന്ന്. അങ്ങനെ ചെറുപ്പകാലത്ത് ചെറിയൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ആഗ്രഹത്തെ ഞാൻ വീട്ടുകാരോട് പറയുന്നത്, അവസാനം പറയുന്നത് എൻ്റെ എൻജിനീയറിംഗ് പഠനത്തിന് ശേഷം ചെറുതായിട്ട് ഒരു വർഷത്തിന് ശേഷം ജോലിക്കും കിട്ടി. അതിന് ശേഷമാണ് എനിക്ക് വൈദ്യനാകാനായിട്ട് പോകണമെന്നൊരു തീരുമാനം, ഉറച്ച തീരുമാനം എനിക്കും വരുന്നതും വീട്ടുകാരോട് പറയുന്നത്. ഞാൻ പഠിച്ചത് Irinjalakuda little flower L P സ്കൂളാണ് ഒന്ന് തൊട്ട് നാല് വരെ പഠിച്ചത്. അഞ്ച് മുതൽ പത്ത് വരെ ഇരിങ്ങാലക്കുട സെൻറ്റ് മേരീസിലും plus one plus two Mala saint ആന്റണീസിലേക്കാണ്. ഞങ്ങൾ മൂന്ന് ആമ്പിള്ളേരായതുകൊണ്ട് തന്നെ മൂത്ത ചേട്ടൻ ഏത് വഴിക്ക് പോകുന്നു ആ വഴിക്ക് പോകാനുള്ള ടെൻഡൻസി എനിക്ക് പലപ്പോഴും ഉണ്ടായിരുന്നു. ചേട്ടനപ്പോൾ പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചു. അപ്പം ഞാനും പഠിക്കാൻ എളുപ്പമുള്ളതുകൊണ്ട് ഞാനും കമ്പ്യൂട്ടർ സയൻസ് എടുത്തു. ചേട്ടൻ എൻട്രൻസ് റിപ്പീറ്റ് ചെയ്യാൻ പോയി, അപ്പം ഞാനും റിപ്പീറ്റ് ചെയ്യാൻ പോയി. ചേട്ടൻ പഠിച്ച കോളേജിലേക്ക് പഠിക്കുന്ന ആഗ്രഹം ഉണ്ടായി, പക്ഷേ ദൈവം അതെനിക്ക് ഇടവരുത്തിയില്ല. ഞാൻ പഠിച്ചത് ചെങ്ങന്നൂർ എഞ്ചിനീയറിംഗ് കോളേജിലാണ്, കമ്പ്യൂട്ടർ സയൻസാണ് പഠിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലാണ് ഞാൻ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചത്.
കുഞ്ഞുനാളിൽ അഞ്ചാം ക്ലാസ്സും പത്താം ക്ലാസ് വരെ പഠിക്കുന്ന സമയത്ത് ആരാവണമെന്ന് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ അച്ഛനാവണമെന്ന് എനിക്ക് മനസ്സിൽ ചിന്തിക്കാറുണ്ട്, പറയാറുണ്ട്. എൻ്റെ രണ്ടാമത്തെ ചേട്ടനും പറയാറുണ്ട് അച്ഛനാവാനായിട്ട് എനിക്ക് പോകണമെന്ന്. ഒൻപതാം ക്ലാസ് വരെ എനിക്ക് മനസ്സിൽ വേറൊരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല അച്ഛനാവാനായിട്ട് പോകണം. പത്താം ക്ലാസ് എത്തിയ സമയത്ത് നല്ലോണം ആവശ്യം ദൈവകൃപയാൽ നല്ല മാർക്ക് കിട്ടി. അപ്പോൾ ദൈവവിളി ക്യാമ്പിന് ആദ്യത്തെ ക്യാമ്പിന് ഞാൻ ചെന്നിരുന്നു. ആദ്യത്തെ ക്യാമ്പിൽ ചെന്നപ്പോൾ അച്ഛനോട് പറഞ്ഞു, ഞാൻ രണ്ടാമത്തെ ക്യാമ്പിന് വരാം, അച്ഛനാവാനായിട്ട് വരാൻ താല്പര്യമുണ്ട്. രണ്ടാമത്തെ ക്യാമ്പിൻ്റെ സമയത്താണ് പത്താം ക്ലാസ് റിസൾട്ട് വന്നത്. നല്ലൊരു മാർക്ക് കിട്ടിയപ്പോൾ എനിക്ക് വേറെ മനസ്സിൽ ഇനിയിപ്പോൾ അച്ഛനാവാനായിട്ട് പോകണമെന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലുണ്ടായില്ല. എങ്ങനെയോ അത്ര നാൾ ഞാൻ പറഞ്ഞിരുന്ന അച്ഛനാവണമെന്നുള്ള ആഗ്രഹം ആ സമയത്ത് എങ്ങനെയോ മാറിപ്പോയി. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചു. ഞാൻ മാള സെൻറ്റ് ആന്റണീസിലാണ് പഠിച്ചത്. അപ്പോൾ അതിന് കുറച്ചും കൂടിയും കൂട്ടുകാർ കുറച്ചും കൂടി ലോകത്തിൻ്റെയൊക്കെ കാണാനൊക്കെയുള്ള അവസരം കിട്ടിയത് ആ സമയത്തായിരുന്നു. അങ്ങനെ പ്ലസ് ടു പഠനം കഴിഞ്ഞ് ആ സമയത്തും എനിക്ക് തോന്നാറുണ്ട് അച്ഛനാവാനുള്ള ആഗ്രഹം മനസ്സിലുണ്ടെങ്കിലും അത് തുറന്ന് പറയാറില്ല. എൻ്റെ മനസ്സിലത്തെ ചിന്ത അച്ഛനാവാനായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, ദൈവവിളി ഉണ്ടെങ്കിൽ ദൈവം ആ സമയത്ത് ഞാനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ദൈവം തന്നെ ചെയ്തോളും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാഗത്തുനിന്നൊരു എഫേർട്ട് കൊടുക്കാറില്ല, പറയാറുണ്ടായിരുന്നില്ല. പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചു. ആ സമയത്തും ആഗ്രഹമുണ്ടെങ്കിലും വീട്ടുകാരോടും പറഞ്ഞില്ല. എൻ്റെ വീട്ടിൽ അപ്പനും അമ്മയ്ക്കും ഞങ്ങൾ മൂന്ന് ആൺപിള്ളേരും വൈദികനാവാൻ പോകണമെന്ന് ഭയങ്കര സന്തോഷവും ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ അവരതിനു വേണ്ടി ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടും ആ സമയത്ത് പറയാനായിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ടൊക്കെയും ഞങ്ങളങ്ങനെ അപ്പനമ്മയും പറയുമ്പോൾ അത് സപ്പോർട്ട് ചെയ്യാറില്ല. പിന്നെ എൻ്റെ മനസ്സിൽ ഒരിക്കലും വേറൊരാൾ ഫോഴ്സ് ചെയ്തതിൻ്റെ പേരിൽ മാത്രം ഞാൻ അച്ഛനാവാനായിട്ട് പോയി എന്നൊരു ബോ കുറ്റബോധം പോലെ ഒരിക്കലും ഉണ്ടാവരുതെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവരുടെ ഒരു ഫോഴ്സ് ഇല്ലാതെ എന്ന് എനിക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്നു ആ സമയത്ത് സെമിനാരിൽ പോകണമെന്ന് ആഗ്രഹിച്ച ആളാണ്. പ്ലസ് ടു കഴിഞ്ഞു, ഞാൻ എൻട്രൻസ് റിപ്പീറ്റ് ചെയ്യാൻ പോയി. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പഠിച്ച വർഷം എന്ന് പറയുന്നത് ആ വർഷമാണ്. ഞാനത് പഠിച്ചു. ചേട്ടൻ പഠിച്ചത് കോട്ടയം രാജീവ് ഗാന്ധി കോളേജിലാണ്, ആർ ഐ ടി കോട്ടയം. അവിടെ പഠിക്കുന്നുള്ള ആഗ്രഹമൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പഠിക്കാൻ പറ്റിയില്ല. ചെങ്ങന്നൂരാണ് എനിക്ക് കിട്ടിയത്. ആ നാല് വർഷം ഞാൻ മാക്സിമം എൻജോയ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് പഠിച്ച ഒരു വർഷങ്ങളായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ഫ്രീഡം അനുഭവിച്ച ഒരു നാല് വർഷങ്ങളായിരുന്നു. എൻ്റെ അപ്പനും അമ്മയ്ക്കും വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നിർബന്ധം ഉണ്ടായിരുന്നു, മൂന്ന് മക്കളും ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണം, എന്നാലാണ് കുറച്ചുകൂടിയും വീടിനെ ഡിപ്പെൻഡ് ചെയ്യാതെ കുറച്ചുകൂടിയും സ്ട്രഗിളുകളൊക്കെ എടുത്ത് കുറച്ച് ആവശ്യത്തിന് എൻജോയ്മെൻറ്റും ചെയ്ത് പഠിക്കണം എന്നുള്ള ആഗ്രഹം വാശി അപ്പനും അമ്മയ്ക്കുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാം പിള്ളേരും അതേപോലെ ഒരു ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാനായിട്ട് ദൈവം ഇടവരുത്തിയിട്ടുണ്ട്. എൻ്റെ കോളേജിലെ പഠന കാലഘട്ടത്തിൽ കൂട്ടുകാർ അവർക്ക് ഓരോരുത്തർക്കും ഓരോ ബ്രാഞ്ച് എടുത്തത് സന്തോഷത്തിൻ്റെ പേരിലും പാഷൻ്റെ പേരിലൊക്കെയാണ്. എൻ്റെ മനസ്സിൽ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ എളുപ്പമാണ് എന്നുള്ളൊരു കൺസേൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒരിക്കലും പഠിക്കരുതെന്ന് ആഗ്രഹിച്ചൊരു യൂണിവേഴ്സിറ്റി ആയിരുന്നു കുസാറ്റ്. കാരണം പഠിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ദൈവം എനിക്ക് കിട്ടിയത് അനുവദിച്ചത് കുസാറ്റിൽ പഠിക്കാനാണ്. ചേർന്ന് കഴിഞ്ഞപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് വലിയ പാഷനൊന്നും എനിക്കായിരുന്നില്ല. പക്ഷേ എനിക്ക് പാസ്സാവാനായിട്ട് ദൈവകൃപയാൽ സാധിക്കാറുണ്ട്.
എക്സാമുകളുടെ തലേദിവസം ഇരുന്ന് പഠിച്ചാലും ഏത് സബ്ജക്റ്റായാലും പാസ്സാവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാരനോട്, റൂംമേറ്റിനോട് ഞാൻ പറയാറുണ്ട്, അവർ jesus യൂത്തുകാരനായിരുന്നു, എടാ ഞാനിങ്ങനെ ഉഴപ്പെന്ന് കണ്ടിട്ട് ഈ നടക്കണ്ട, എനിക്ക് അച്ഛനാവാനായിട്ട് താല്പര്യമുണ്ട്, ഞാൻ ചിലപ്പോൾ അച്ഛനാവാനായിട്ടേക്കും പോകാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ എൻ്റെ കൂട്ടുകാരൻ അവൻ ഇപ്പോഴും jesus യൂത്തുകാരനാണ്. അവൻ അങ്ങനെ ഉഴപ്പിയിരുന്നു, പക്ഷെ അവൻ നല്ല രീതിയിൽ ഇപ്പോൾ ജോലി ചെയ്ത് ജീവിക്കുന്നു, ബാംഗ്ലൂർ സെറ്റിലായിട്ട് ജീവിക്കുന്നു. അതിനുശേഷം ഞാൻ jesus യൂത്തിൽ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ jesus യൂത്തിൻ്റെ പ്രോഗ്രാമുകളിലേക്കും പോകാറുണ്ട്. ഞാൻ പോകുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, കോളേജിൽ വെച്ച് കുറച്ച് പേര് സംസാരിക്കാം, അപ്പോൾ ഉഴപ്പൊക്കെയുള്ള സമയമാണ്, വീട്ടിൽ നിന്നല്ല പഠിക്കണേ. അപ്പോൾ prayer ടൈം കഴിയുന്ന സമയത്തേക്ക് ചിലപ്പോൾ വരാറുള്ളൂ, അവിടെ വർത്താനം പറയുന്നു. ആ സമയത്ത് ഒരു എൻജോയ്മെൻറ്റ് എന്ന രീതിയിൽ മാത്രമാണ് ഞാൻ jesus യൂത്തിലേക്കും പോയിരുന്നത്. പക്ഷെ നാല് വർഷത്തിനിടയിൽ എനിക്ക് jesus യൂത്തിൻ്റെ ഒരു മൂന്ന് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ദൈവം ഇവിടെ വരുത്തി. അത് എൻ്റെ ഒരിക്കലും ആഗ്രഹം കൊണ്ട് സംഭവിച്ചതല്ല. അതിൽ ചെന്ന് പെട്ടതിൻ്റെ പേരിൽ സീനിയേഴ്സിക്കും പലപ്പോഴും പറയും ഇന്ന പ്രോഗ്രാമിന് പോയാൽ നല്ലതാണ്, ജൂനിയർ ആയതുകൊണ്ട് നമ്മൾ സമ്മതിക്കും. അങ്ങനെ jesus യൂത്തിൻ്റെ രണ്ട് മൂന്ന് പ്രോഗ്രാമുകൾ പോകാനായിട്ട് ഇട ഇട വന്നു. ഒരു പ്രോഗ്രാമിന് പോയിട്ട് അവിടെ നിന്ന് ഒരു വളണ്ടിയറായിട്ടാണ്, ഗേറ്റ് കീപ്പറായിട്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ പ്രാർത്ഥിച്ചതും എനിക്ക് ഇങ്ങനെയൊക്കെ യൂത്ത് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്ന് എനിക്ക് മനസ്സിലായത് ആ ഒരു അനുഭവത്തിലായിരുന്നു. അതെനിക്ക് എൻ്റെ മനസ്സിലത് തീർച്ചയായിട്ടും കിടന്നിട്ടുണ്ട്. പിന്നെ തേർഡ് ഇയറിൽ വെച്ച് ഞാൻ jesus യൂത്തിൻ്റെ വേറൊരു പ്രോഗ്രാമിൽ പോയി. അപ്പം എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഉഴപ്പണമെന്ന് ആഗ്രഹിച്ച് പോയൊരു പ്രോഗ്രാമാണ്. കാരണം നിർബന്ധിക്കപ്പെട്ട് അതിൻ്റെ പേരിൽ പോകേണ്ടി വന്നൊരു പ്രോഗ്രാമായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സറിഞ്ഞ് കരഞ്ഞ ഒരു പ്രോഗ്രാം അതായിരുന്നു. കാരണം അവിടുത്തെ ഒരു വളണ്ടിയർ ചേട്ടൻ എന്നോടൊന്ന് പോകണ്ടെന്ന് പറഞ്ഞു ഈ ദിവസം, പ്രോഗ്രാം തീരുന്നതിന് മുമ്പത്തെ ദിവസം. ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ചാടിയിരിക്കും, കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വാക്ക് തർക്കമായി. അതിനുശേഷം അന്ന് രാത്രി എൻ്റെ മനസ്സിൽ അത്ര ദേഷ്യമാണ്, ഞാൻ എങ്ങനെയെങ്കിലും ചാടണം, ആ പ്രോഗ്രാമിൽ നിന്ന് ചാടണം എന്ന് ആഗ്രഹിച്ച് ഞാൻ കിടക്കാണ്. അപ്പോൾ ആ ചേട്ടൻ വന്നിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു, മോനെ സോറി എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ എന്നോട് സോറി പറഞ്ഞത് ആ jesus യൂത്തിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ചേട്ടന് കിട്ടിയൊരു പരിശീലനമായിരുന്നു. ആ ചേട്ടൻ സോറി പറഞ്ഞപ്പോൾ മുതൽ ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കരച്ചിലായിരുന്നു. എനിക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റിയില്ല. എൻ്റെ ജീവിതത്തിൽ ഇതേപോലെ ക്ഷമ എന്ന് പറഞ്ഞ സമയത്ത് കരച്ചിലൂടെയാണ് ശരിക്കും ക്ഷമിക്കാൻ പറ്റാന്ന് എനിക്ക് മനസ്സിലായൊരു അനുഭവം അതായിരുന്നു. നാല് വർഷത്തെ കോഴ്സിന് ശേഷം എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റിനുള്ള സാധ്യതകളുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല നിർഭാഗ്യവശാൽ. ഞാൻ പിന്നെ പരിശ്രമിച്ചിട്ടില്ല, എനിക്കിത് വേണമെന്നുള്ളൊരാഗ്രഹമൊന്നും എൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ടായില്ല. ഫോർത്ത് ഇയർ കഴിഞ്ഞു. എല്ലാവരും ചോദിക്കും എന്തായി, ജോലി കിട്ടിയോ, ജോലിക്ക് പോകണ്ടേ. അതുകൊണ്ട് വീട്ടുകാരെയും നാട്ടുകാരെയും വായടപ്പിക്കാനായിട്ട് jesus യൂത്തിൻ്റെ ഒരു വൺ മന്ത് മിഷൻ എന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഡോക്ടേഴ്സ് എഞ്ചിനീയേഴ്സ് മിനിസ്ട്രിയുടെ ഭാഗമായിട്ടുള്ള വൺ മന്ത് മിഷൻ. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർക്കാണ് ഒരു വർഷത്തെ jesus യൂത്തിൻ്റെ ഫുൾ ടൈം കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകാനായിട്ട് അവസരമുള്ളത്. ഞാനിപ്പോൾ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, നീ വരുന്നുണ്ടെങ്കിൽ ഞാനതിന് പോകാം.
കാരണം എനിക്കത്ര jesus യൂത്തായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഇവൻ ഫുൾ ടൈം jesus യൂത്തിനെ സ്നേഹിച്ചിരുന്ന മനുഷ്യനായിരുന്നു. അവൻ സമ്മതിച്ചു. അപ്പോൾ ഞാൻ അവൻ്റെ കൂടെ വരാൻ സമ്മതിച്ചു. ഞാൻ ആ പ്രോഗ്രാമിൽ ചേരുന്നതിൻ്റെ തലേദിവസം വിളിച്ച് പറഞ്ഞു, ഇവിടെ എനിക്ക് വരാൻ പറ്റില്ല, സാധാരണ എൻ്റെ സ്വഭാവം അനുസരിച്ച് അവൻ മാറിയാൽ ഞാൻ പോകാണ്ടാത്തതാണ്. പക്ഷേ എന്തോ എനിക്ക് തോന്നി അവൻ പോണേ പോട്ടെ, എന്തായാലും പോയിട്ട് വരാം, നോർത്ത് ഇന്ത്യ സൗജന്യമായിട്ട് പോയി കണ്ടിട്ട് വരാം. അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിൽ വെറും ആഘോഷിക്കണം എന്നുള്ള മോട്ടീവ്സ് മാത്രമേ ഉണ്ടായുള്ളൂ. പത്ത് ദിവസത്തെ ട്രെയിനിങ് നടന്ന ആലുവയിൽ വെച്ചായിരുന്നു. ആലുവയിലത്തെ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് എൻ്റെ മനസ്സിലാഗ്രഹം നോർത്ത് ഇന്ത്യ കാണണം, ഫ്രീ ആയിട്ട് സന്തോഷിക്കണം എന്നൊക്കെയുള്ളതായിരുന്നു. പത്ത് ദിവസത്തെ പ്രോഗ്രാമിൽ കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ ഈശോയെക്കുറിച്ച് പറയണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൻ്റെ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ഞങ്ങളെ ട്രെയിൻ ചെയ്തിരുന്ന ചേട്ടന്മാർ പറഞ്ഞിരുന്നു, അവിടെ പോകുന്ന സമയത്ത് ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെയും നിങ്ങൾ നടക്കുന്ന സമയത്ത് സംഭവിക്കും. ഒന്നും നിങ്ങളുടെ മഹത്വത്തിന് വേണ്ടിയല്ല, ഈശോ ജീവനുള്ള ദൈവമാണെന്ന് ആ നാട്ടുകാർ അറിയുന്നതിന് വേണ്ടി ദൈവം ഇടവരുത്തും എന്ന് ട്രെയിനിങ്ങിൽ ഞങ്ങളോട് പറഞ്ഞിരുന്നു. ആ ട്രെയിനിങ്ങിൻ്റെ ലാസ്റ്റ് ദിവസത്തെ ഒരു മിഷൻ, ഒരു ടാസ്ക് എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു സ്ഥലത്ത് പോയിട്ട്, അത് പെരുമ്പാവൂരായിരുന്നു, ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ഈശോയെക്കുറിച്ച് അറിയാത്തൊരു മനുഷ്യനോട് പറയണം. അതേപോലെ വേറൊരു സ്ഥലത്തൂടിയും പോകണം, ഒരു ഹോസ്പിറ്റല്, അവിടെയും പോയിട്ട് ഈശോയെക്കുറിച്ച് പറയണം. ഈ ട്രെയിനിങ്ങിൻ്റെ ഒൻപത് ദിവസത്തെ ക്ലാസ്സുകളൊന്നും കുഴപ്പമില്ല, കാരണം അതിനകത്തിരുന്ന് ഈശോയെക്കുറിച്ച് പറയുക, സ്തുതിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ മതിയായിരുന്നു. പത്താം ദിവസമാണ് ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയേണ്ട ഒരു അവസരം വന്നത്. ഒരു ഭയങ്കര സ്ട്രഗിളായിരുന്നു, എങ്ങനെ പോയിട്ട് പറയണം. അതിന് എന്നെ സഹായിച്ചത് എൻ്റെ കൂടെയുള്ള ഒരു ചേച്ചിയായിരുന്നു. ആ ഡോക്ടറാണ്, ഡിക്സി എന്ന് പറയുന്ന ചേച്ചി. ആ ചേച്ചി ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് ഭയങ്കര ഫ്രീ ആയിട്ട് പറയുന്നു, ആരോടും പരിചയമില്ലാത്തവരോട് പറയുന്നു. അപ്പം എൻ്റെ മനസ്സിൽ ആ ഞാനും ഈശോയെക്കുറിച്ച് പറയണമെന്ന ആഗ്രഹത്തോടെ ഞാനും പറഞ്ഞു തുടങ്ങി. അത് ഒരു പത്ത് പന്ത്രണ്ട് പേരോട് എനിക്ക് പറയാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഞാൻ മിഷനിൽ പോയി. ഞങ്ങൾ മിഷന് പോയത് ജാർഖണ്ഡിലായിരുന്നു. ഈ ഞങ്ങൾ ട്രെയിനിങ്ങിൽ പറഞ്ഞതുപോലെ ദൈവം ഇടപെടുന്ന ഒത്തിരിയേറെ അനുഭവങ്ങളുണ്ടായിരുന്നു. ഒരു അനുഭവം എന്ന് പറയുന്നത്, എനിക്ക് ആ കൂടി ഒരു ഹിന്ദി പാട്ട് മാത്രമേ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ഒരു ക്യാമ്പിൽ പോയി, അപ്പോൾ സ്കൂളിൽ പോയിട്ട് ഹിന്ദി പാട്ട് പഠിപ്പിക്കാനായിട്ട് അവസരം കിട്ടി. അപ്പോൾ അവിടുത്തെ അച്ഛൻ എല്ലാ പിള്ളേരെയും ക്ലാസ്സിൽ കൊണ്ടിരുത്തി. ഇംഗ്ലീഷ് അവർക്കറിയില്ല. എന്നോടൊരു പാട്ട് പാടാൻ പറഞ്ഞു. ഞാനൊരു പാട്ട് പാടി. ഒരു മണിക്കൂർ ആ സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രെയിനിങ്ങിനിടയിലേക്കും കേട്ടിരുന്ന ചെറിയ ചെറിയ പാട്ടുകൾ, എനിക്ക് വലിയ ലിറിക്സ് ഒന്നും അറിയില്ലെങ്കിലും ഞാൻ ഒത്തിരിയേറെ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവേ, എനിക്കറിയാൻ പാടില്ല, നിൻ്റെ ഇഷ്ടം നിറവേറപ്പെടാനൊക്കെ ആയിട്ട് ദൈവമേ ഒത്തിരി ആഗ്രഹിച്ചു. നാല് പാട്ടുകൾ, ഹിന്ദി പാട്ടുകൾ എനിക്കവിടെ പഠിപ്പിക്കാനായിട്ട് സാധിച്ചത്. അതെനിക്ക് ഭയങ്കര വലിയൊരു അത്ഭുതമായിരുന്നു. അതേപോലെ നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പോലും ദൈവം സാധിച്ചെന്ന അവസരമായിരുന്നു. അങ്ങനെ ഒത്തിരിയേറെ ദൈവാനുഭവങ്ങളോടെയാണ് ഞാൻ ആ ഒരു മിഷൻ കഴിഞ്ഞ് തിരിച്ചു വരുന്നത്. ഞാൻ മിഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നു. അതിനുശേഷം എറണാകുളത്ത് ഒരു സ്ഥാപനത്തിൽ വേറൊരു കോഴ്സ് ചെയ്യാനായിട്ട് ചെന്നു. കോഴ്സ് ചെയ്യാൻ പോയത് I P S R എന്നുള്ളൊരു സ്ഥാപനത്തിലായിരുന്നു. അവിടെ കോഴ്സ് ചെയ്തു. എറണാകുളത്താണ് എൻ്റെ വീട്, ഇരിങ്ങാലക്കുടയാണ്. ഒരു മണിക്കൂറിൻ്റെ യാത്രയേ ഉള്ളൂ ട്രെയിന് പോയാൽ. ഞാനവിടെ ഹോസ്റ്റലാണ് ഒരു മാസം നിന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരൻ അവിടെ ഉണ്ട്. ഞാൻ താമസിക്കുന്ന തൊട്ടടുത്തായിട്ടൊരു പള്ളി ഉണ്ടായിരുന്നു.
ഞാൻ സമയം കിട്ടുന്ന സമയത്തെല്ലാം വെറുതെ പോയിട്ട് പള്ളിയിൽ പോയിരിക്കും. സാധാരണ ഞാൻ ഇത്ര നാൾ ഇടവകയിലേക്കായിരിക്കും അങ്ങനെ ചെയ്യാറില്ല. ഇത് എറണാകുളത്താണ്, ഒത്തിരിയേറെ കറങ്ങാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് തിരക്ക് തോന്നും, ആ വെറുതെ പള്ളിയിൽ പോയിരിക്കാം. ഒത്തിരി നേരം വെറുതെ പള്ളിയിൽ പോയിട്ടിരിക്കും, എന്നിട്ട് തിരിച്ചു വരും. ഒത്തിരിയേറെ ആഘോഷങ്ങൾക്ക് അവിടെ പോയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും തിരിച്ചു വരും, പള്ളിയിൽ പോയിരിക്കും. ശാന്തമായിട്ട് വെറുതെ പള്ളിയിലിരിക്കാനൊക്കെ ആയിട്ട് ആ ഇടയിൽ സാധിച്ചിരുന്നു. അതിനുശേഷം ഇരു ഡിസംബർ മാസം എൻ്റെ സ്വന്തം ഇടവകയിലൊരു ഞങ്ങളുടെ ഇടവകയിലത്തെ ഒരു അച്ഛൻ്റെ പട്ടം ഉണ്ടായിരുന്നു, ജോയൽ ചെറുപുത്തൂർ അച്ഛൻ്റെ. ആ പട്ടത്തിൻ്റെ സമയത്ത് എൻ്റെ കോഴ്സ് തീർന്നിട്ടില്ല, പക്ഷെ സർട്ടിഫിക്കേഷൻ കിട്ടിയിരുന്നു ചെയ്ത കോഴ്സിൻ്റെ. അപ്പം അന്ന് ഞാൻ പട്ടത്തിനന്ന് മനസ്സിൽ ആഗ്രഹിച്ചു, ഈ കോഴ്സ് തീർന്നു, ഇനി കുറച്ചുകൂടി ബാക്കിയുണ്ട്, വേണമെങ്കിൽ ജോലി കിട്ടിയാൽ സന്തോഷമുള്ളതെന്ന് ഞാൻ മനസ്സിൽ വെറുതെ ചിന്തിച്ചു. പിറ്റേ ദിവസം എനിക്ക് ഒരു ജോബ് ഇൻ്റർവ്യൂവിനായിട്ട് പോകാനായിട്ട് അവസരം വന്നു. അപ്പം എൻ്റെ കൂടെയുള്ള എല്ലാവരും അവർ ഒത്തിരിയേറെ ട്രെയിനിങ്ങിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഏത് ജോലി കിട്ടണമെന്നൊക്കെ ആഗ്രഹിച്ച്. അപ്പം എൻ്റെ മനസ്സിൽ കോഴ്സിന് തീരാനുണ്ട്, ഒരു പ്രാക്ടീസ് മാത്രം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ചെല്ലുന്നത്. അവിടെ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വെറുതെ ഫ്രീ ആയിട്ട് കൂളായിട്ട് ചെന്നു. അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ ഞാൻ പഠിച്ച കോളേജ് ചെങ്ങന്നൂർ എഞ്ചിനീയറിംഗ് കോളേജിലത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കമ്പനിയായിരുന്നു. ഞാൻ അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത്. അപ്പം അകത്ത് വെച്ച് എന്നോട് കുറച്ച് വിശേഷങ്ങൾ മാത്രം അന്വേഷിച്ചു, പഠിച്ച കാര്യങ്ങളൊന്നും അവർ ചോദിച്ചില്ല. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് സാധാരണ പോലെ ഇറങ്ങി വന്നു. അപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ കൂട്ടുകാർ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എന്നോട് വേറെ ഒന്നും ചോദിച്ചില്ല, വിശേഷങ്ങൾ അന്വേഷിച്ചു, തിരിച്ചു വന്നു. അന്ന് ഉച്ചയ്ക്ക് ഞാൻ ബസ് സ്റ്റോപ്പിൽ കാത്തിരിക്കുന്ന സമയത്ത് വീണ്ടും കോള് വന്നു, നാളെ എച്ച് ആർ റൗണ്ട് ഉണ്ട്, താല്പര്യം ഉണ്ടെങ്കിൽ വരാം. ഞാൻ പിറ്റേ ദിവസം വീണ്ടും അവിടേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ പറഞ്ഞു ഈ ജനുവരി മൂന്നാം തീയതി തൊട്ട് ജോയിൻ ചെയ്യാൻ വരണം, ഷോർട്ട് ടൈമുള്ളൂ, ഒരു അഞ്ച് ദിവസത്തെ ഗ്യാപ്പിനുള്ളിൽ ജോലിക്ക് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച് അന്ന് തന്നെ ദൈവം എനിക്ക് ഉത്തരം തന്നു, ജോലി കിട്ടണം. ജോലിക്ക് കയറി ഞാൻ കാക്കനാട് പടമുകൾ എന്ന സ്ഥലത്താണ് എൻ്റെ ജോലി സ്ഥാപനമായിരുന്നത്. ആക്റ്റീവ് ലോബി സിസ്റ്റം സൊല്യൂഷൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ പേര്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അതിനടുത്തൊരു പള്ളി ഉണ്ടായിരുന്നു, സെൻറ്റ് നിക്ലാവോസ് ഡിഫ്ലു എന്ന് പറഞ്ഞൊരു പള്ളിയായിരുന്നു. അപ്പോൾ ആ പള്ളിയിൽ ഞാൻ വെറുതെ പോയിരിക്കാറുണ്ട്. കാരണം അവിടെ കോഴ്സ് കഴിഞ്ഞാൽ ജോലിക്ക് പോയിട്ട് തിരിച്ചെത്തി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സമയമുണ്ട്, വെറുതെ പള്ളിയിൽ പോയിരിക്കും. അപ്പോൾ മനസ്സിൽ എനിക്ക് ആ പള്ളിയിലത്തെ വിശുദ്ധൻ്റെ നൊവേന കുർബാനയ്ക്ക് ഒരു ദിവസം പങ്കെടുക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു മാസം താമസിച്ചെങ്കിലും എനിക്കവിടെ നൊവേനയ്ക്ക് ഇതുവരെ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഞാൻ ലാസ്റ്റ് ദിവസം ആഗ്രഹിച്ചു, ദൈവമേ എനിക്കൊരു ദിവസം നൊവേന കുർബാനയ്ക്ക് പങ്കെടുക്കാൻ പറ്റണം. ആ സമയമായപ്പോഴേക്കും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, കർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഫുൾ ടൈം ജോലി സിസ്റ്റം ബാക്കി തിരിച്ചു വരുന്നു. എൻ്റെ മനസ്സിൽ ഞാൻ ചെറുപ്പം മുതൽ പള്ളിയിൽ കൂടുതൽ ആക്ടിവിറ്റീസിന് പങ്കെടുക്കാറുള്ളതാണ്. കെ സി എമ്മിൻ്റെ ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ പങ്കെടുക്കാനായിട്ട് ഇട വന്നിട്ടുണ്ട്. എപ്പോഴും മനസ്സിൽ സന്തോഷം കിട്ടിയിരുന്നതും സ്വാതന്ത്ര്യം കിട്ടിയിരുന്നതും പള്ളിയായിട്ട് ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴാണ്. ഈ ജോലിക്ക് പോയ സമയത്ത് മൊത്തം എൻ്റെ മനസ്സിൽ ഈശോ ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് എൻ്റെ ജീവിതത്തിലെ ഭയങ്കര റിസ്ട്രിക്ഷൻസിലേക്കാണ് പോകുന്നതെന്നുള്ള ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ഞാൻ ആഗ്രഹിച്ചു ഞാൻ ആഗ്രഹിച്ച ദിവസം എനിക്ക് ആ വിശുദ്ധൻ്റെ നൊവേന കുർബാനയ്ക്ക് പങ്കെടുക്കാൻ സാധിച്ചു. അന്ന് ഞാൻ മനസ്സിലാഗ്രഹിച്ച് പ്രാർത്ഥിച്ചൊരു കാര്യമുള്ളൂ, കർത്താവെ എനിക്ക് ജോലി ചെയ്യാനായിട്ട് വലിയ താല്പര്യമില്ല, നിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു. അന്ന് വൈകിട്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയതാണ്. കാരണം ഒരു മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞു, പിന്നെ അതിന് ശേഷം രണ്ട് ദിവസം ഗ്യാപ്പ് ഉണ്ട്. അത് അന്ന് ശേഷം ജോയിൻ ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ അന്ന് വൈകിട്ട് ട്രെയിനിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങളുടെ അവിടുത്തെ സ്ഥാപനത്തിൽ സി ഒ വിളിച്ചു, നിനക്കവിടെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വലിയ താല്പര്യമില്ല. ഞാനവിടെ ബോണ്ട് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ആവശ്യം സാമാന്യം തുകയുള്ളൊരു ബോണ്ട്, സാധാരണ ആർക്കും തിരിച്ചു കൊടുക്കാറില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അന്ന് വെച്ചാൽ നീ വന്ന് തിങ്കളാഴ്ച വന്നിട്ട് ആ ബോണ്ട് തിരിച്ച് മേടിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിൽ ആഗ്രഹിച്ചതിൻ്റെ അന്ന് തന്നെ എനിക്ക് അടുത്ത ഉത്തരം കിട്ടി. ഞാൻ മനസ്സിൽ എന്തൊക്കെയോ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ അന്നെല്ലാം എനിക്ക് അതിന് ഉത്തരം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ മറ്റൊരു സുപ്രധാന തീരുമാനമായിരുന്നു, തീരുമാനമല്ല ആ ഒരു അനുഭവമായിരുന്നു. ഞാൻ എറണാകുളത്ത് നിന്ന് ജോലി ഉപേക്ഷിച്ച് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ എൻ്റെ പള്ളിയിലെ പുതിയ വികാരിച്ചൻ അന്നാണ് എൻ്റെ വീട്ടിൽ കുടുംബ സന്ദർശനത്തിനായിട്ട് വരുന്നത്. അപ്പം അച്ഛനോട് ചോദിച്ചു എവിടെ നിന്നാണ് വരുന്നത്? പറഞ്ഞു ജോലി അവിടെ നിന്ന് ഉപേക്ഷിച്ച് വന്നതാണ്. എൻ്റെ ആ വികാരിച്ചൻ ഞാൻ സെമിനാരി പോകുന്നതിൻ്റെ പിറ്റേ ദിവസം അച്ഛനവിടെ സ്ഥലം മാറിപ്പോയി. ആ ഒരു നാല് മാസത്തോളം അച്ഛൻ എന്നെ കൈവെള്ളയിൽ എൻ്റെ ദൈവവിളി ഒത്തിരിയേറെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. ഞാൻ അച്ഛനോട് അച്ഛനാവാൻ പോകണമെന്നൊന്നും ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമുണ്ട്, ഇന്ന ജോലി ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, കൂടുതൽ സന്തോഷം കിട്ടുന്നത് ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോഴാണെന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ എല്ലാ ദിവസവും പള്ളിയിലേക്ക് പോകാറുണ്ട്. പള്ളി പോകുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ അച്ഛനാവാൻ പോകണം, അച്ഛനാവാൻ പോകണം, നീ എന്ത് ചെയ്താരോടും പറയാത്ത എന്നുള്ളൊരു ഭയങ്കര സംശയം, ഭയങ്കര ഒരു സ്ട്രഗിൾ ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ പണ്ടും ഓരോ ദിവസം കുർബാനയ്ക്ക്, പ്രത്യേകിച്ച് തിരുനാളുകളുടെ സമയത്ത് കുർബാനയ്ക്ക് പോകുന്ന സമയത്ത് ഞാൻ മനസ്സിൽ ചിന്തിക്കാറുണ്ട്, ഞാൻ അച്ഛനായാൽ ഈ ഒരു പ്രസംഗം എങ്ങനെയാണ് പറയുക, ഈ ഒരു പാട്ട് ഞാൻ എങ്ങനെയാണ് പാടുക, അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിൽ തിരുനാളുകളുടെ സമയത്ത് വരാറുണ്ട്. ഞാൻ ജോലിക്കും കഴിഞ്ഞ് തിരിച്ചിങ്ങനെ സെമിനാരിയിൽ ചേരുന്നതിന് മുമ്പുള്ള സമയത്ത് ഓരോ ദിവസവും കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ ഭയങ്കര ഉള്ളിൽ അതുവരെ മനസ്സിലില്ലാത്തൊരു അസ്വസ്ഥയായിരുന്നു. അതായത് നീ പറ, നീ അച്ഛനാവണമെന്നുള്ളത് പറ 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 എന്ന ഭയങ്കര ചിന്ത. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, എൻ്റെ അപ്പനും അമ്മയും എപ്പോഴും പറയാറുണ്ട് നിങ്ങൾ മൂന്ന് പേരും അച്ഛനാവാൻ പോകാറായിട്ട്. ഞാനത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവരെ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് അവരെ നിർത്തി. ഞാൻ അങ്ങനെ പറയാറില്ല. അവർ അച്ഛനാവാൻ പോകുന്നുള്ള ചിന്ത അപ്പനും അമ്മയും അവരുടെ മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ചിരുന്നു. അപ്പം എൻ്റെ മനസ്സിലും അവരുടെ ഭാഗത്തുനിന്നുള്ളൊരു പ്രഷർ പിന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇനി അവരോട് എങ്ങനെ പറയാമെന്നുള്ള ഭയങ്കര ഒരു അസ്വസ്ഥതയായിരുന്നു. ഞാനങ്ങനെ എൻ്റെ മൂത്ത ചേട്ടനെ കാണാനായിട്ട്, ചേട്ടൻ തിരുവനന്തപുരത്താണ്, ചേട്ടനെ കാണാൻ പോയി. അപ്പം എൻ്റെ മനസ്സിലത്തെ അച്ഛനാവെന്നുള്ള ആഗ്രഹം ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത് എൻ്റെ ചേട്ടനോടാണ്. ചേട്ടനോട് പറഞ്ഞു, എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെയും ചിന്തകളുണ്ട്, പക്ഷേ എനിക്ക് സംശയങ്ങളുണ്ട്. അതായത് എനിക്ക് അച്ഛനായിട്ടുള്ള ആഗ്രഹം ചെറുപ്പം മുതലുണ്ടായിരുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ ക്യാമ്പിന് പോയതാണ്. എനിക്ക് അച്ഛനാവണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ, ദൈവം എന്നെ അച്ഛനാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ സെമിനാരി പോയില്ല?
അതായിരുന്നു എൻ്റെ മനസ്സിലെ ആദ്യ ആദ്യത്തെ ചോദ്യം. അതിന് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തും അതിന് മുൻപേക്കും ധ്യാനത്തിന് പോയിരുന്നപ്പോഴും കൗൺസിലിങ്ങിലേക്കും അവർ പറയാറുണ്ട്, നിങ്ങൾക്ക് അച്ഛനാവാനായിട്ട് പോകാനായിട്ട് ആഗ്രഹമുണ്ട്, ദൈവം ഞാൻ അതിന് വിളിച്ചിട്ടുണ്ട്. പക്ഷെ അവർ അതിന് അടിസ്ഥാനമായിട്ട് പറയാറ് ഓരോ bible വചനം എടുക്കും, എന്നിട്ട് ദൈവവിളി സപ്പോർട്ട് ചെയ്യുന്ന ഓരോ വചനങ്ങൾ പറയാറുണ്ട്. അതൊന്നും എന്നെ കൺവിൻസ് ചെയ്തിട്ടുണ്ടായില്ല. വചനത്തിൻ്റെ ശക്തി കുറവുകൊണ്ടല്ല, എൻ്റെ മനസ്സിനതൊരു ബോധ്യമായിട്ട് വന്നിട്ടുണ്ടായില്ല. എന്നോട് ചേട്ടൻ പറഞ്ഞു, നീ ഇന്ന വഴികളിൽ കൂടേക്കും പോയാലാണ് നിൻ്റെ ദൈവവിളി ഉറപ്പിക്കപ്പെടുള്ളൂ എന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നിരിക്കാം. അതുകൊണ്ടാണ് നീ ഈ ബിടെക് കഴിഞ്ഞ ശേഷം ജോലിക്ക് ശേഷം അച്ഛനാവാനായിട്ട് പോയത്. അപ്പം എൻ്റെ മനസ്സിലെ രണ്ടാമത്തെ ചോദ്യമായിരുന്നു, ഞാൻ നല്ലൊരു വെൽ സെറ്റിൽഡ് ആയിട്ടുള്ളൊരു ജോലിയിലേക്ക് പ്രവേശിച്ചിരുന്നെങ്കിൽ ഞാനൊരു പക്ഷേ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ രണ്ടാമത്തെ ചോദ്യം. അതിന് ചേട്ടൻ പറഞ്ഞു, വെൽ സെറ്റിൽഡാണെന്ന് നീയാണ് മനസ്സിൽ ചിന്തിക്കണേ, നിനക്ക് ആ ജോലി പിറ്റേ ദിവസം പോവില്ല എന്ന് എന്താ ഉറപ്പുള്ളത്? നിനക്ക് ജോലി തരാനോ ജോലിയിൽ നിന്നെ ഒഴിവാക്കാനോ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് നീ സേഫാണ് എന്ന് എനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. ഈ രണ്ട് ആൻസറുകളും എനിക്ക് കുറച്ചും കൂടി കൺവിൻസിങ് ആയിരുന്നു. പിന്നെ എൻ്റെ മനസ്സിൽ ചെറുപ്പം മുതലുള്ളൊരു ആഗ്രഹവും അച്ഛനാവെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തീരുമാനമെടുത്തു. വീട്ടുകാരോട് പറയാൻ എനിക്ക് മടിയായിരുന്നു. അതുകൊണ്ട് ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ ഞാനൊരു ധ്യാനത്തിന് പോവാണ്, ചിറ്റൂര് ധ്യാനത്തിന് പോയിട്ട് വരാം. അപ്പോൾ ആ സമയം കൊണ്ട് ചേട്ടൻ വീട്ടിൽ അപ്പനോടും അമ്മയോടും പറഞ്ഞാൽ മതി. കാരണം എനിക്ക് അപ്പനോടും അമ്മയോടും പറയാൻ ഒരു ചമ്മലായിരുന്നു. ഞാനങ്ങനെ ധ്യാനത്തിന് പോയി. ധ്യാനം കൂടുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഞാൻ ഓൾറെഡി ഉറപ്പിച്ചിരുന്നു അച്ഛനാവാനായിട്ട് പോകാനായിട്ട്. അപ്പോൾ ആ സമയത്ത് കൗൺസിലിങ്ങിൽ അവർ പറഞ്ഞിരുന്നു അച്ഛനാവാൻ എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ അവരത് പറയുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വലിയൊരു ഒരു ഫൈനൽ ഡിസിഷനായിട്ട് അതിന് മുമ്പേ എൻ്റെ മനസ്സിൽ വന്നിരുന്നതുകൊണ്ട് അതൊന്നും വലിയ കാര്യമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായില്ല. ഞാൻ തിരിച്ചു വന്നു, വികാരിച്ചനോട് പറഞ്ഞു, വികാരിച്ച് എനിക്ക് അച്ഛനാവാൻ പോകാനായിട്ട് താല്പര്യമുണ്ട്. അപ്പം അച്ഛനും ഒത്തിരിയേറെ എന്നെ സഹായിക്കുകയും എൻ്റെ ജീവിതാന്തസ് ഏതാണ് തിരഞ്ഞെടുക്കണമെന്നുള്ളത് സഹായിക്കാനൊക്കെയും അച്ഛൻ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അപ്പനോടും അമ്മയോടും ധ്യാനം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്കും ചേട്ടൻ വിളിച്ച് പറഞ്ഞിരുന്നു ഇവൻ അച്ഛനാവാൻ പോകാൻ താല്പര്യമുണ്ടെന്ന്. അപ്പനമ്മേനും ഫേസ് ചെയ്യാനായിട്ട് എനിക്കൊത്തിരി മടിയായിരുന്നു. കാരണം ഒരു ചമ്മലായിരുന്നു. അതായത് അവർ ഇത്ര നാൾ മുൻപേ പറഞ്ഞതാണ്, പിന്നെ അവർ പറഞ്ഞത് കേട്ടില്ല, ഞാൻ എൻ്റെ വഴിയിലൂടെ നടന്നു. പക്ഷേ അപ്പനമ്മയും അത്ര സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. ചെറുപ്പത്തിൽ ഞാൻ ചേട്ടനോട്, എൻ്റെ രണ്ടാം ചേട്ടനോട് പറയാറുണ്ട്, നിന്നേക്കാളും മുമ്പ് ഞാൻ അച്ഛനാവുന്നു. ചേട്ടനിപ്പോൾ സെമിനാരിയിലാണ്, രണ്ടാമത്തെ വർഷം തിയോളജി പഠിക്കണത്. എനിക്ക് പട്ടം കിട്ടി. തമാശയ്ക്ക് ഞാൻ പറഞ്ഞ കാര്യമാണെങ്കിലും ദൈവം അത് റിയാലിറ്റിയിൽ വന്നപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു ആഗ്രഹത്തെ പോലും ദൈവം വില കൽപ്പിക്കുന്ന ദൈവത്തെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. ദൈവവിളിയിൽ സംശയങ്ങളുണ്ടായെന്ന് വെച്ചാൽ ഈ ആ ഒരു നെറ്റ്ഷെല്ല് പൊട്ടിക്കാനുള്ളൊരു സ്ട്രഗിള്, അച്ഛനാവണം എന്നൊരു ആഗ്രഹം മനസ്സിലുണ്ട്, അത് മറ്റുള്ളവരോട് പറയാനായിട്ടുള്ളൊരു സ്ട്രഗിളാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്ട്രഗിള്. ഞാൻ ചിന്തിച്ചിരുന്ന് ദൈവം എന്നെ വിളിച്ചെങ്കിൽ ഞാനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ദൈവത്തിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ബാക്കിയെല്ലാം എന്നുള്ളത്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം അതിനുള്ള സാധ്യതകൾ ഒരുക്കും, എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് അതിന് ഉത്തരം കൊടുക്കുക എന്നുള്ളത്. ഞാൻ ഒരിക്കൽ ഒരു ധ്യാനത്തിൽ സിസ്റ്ററോട് ചോദിച്ചു, സിസ്റ്ററെ എനിക്ക് അച്ഛനാവാനായിട്ട് താല്പര്യം, ദൈവം ആഗ്രഹിച്ച അച്ഛനാവാനാണ്, ഇനി ഞാൻ ആ വഴി തിരഞ്ഞെടുക്കാതെ പോയാൽ ദൈവം എന്നെ ശിക്ഷിക്കുമോ? അതെൻ്റെ വലിയൊരു സംശയമായിരുന്നു.
ദൈവം വിളിച്ചത് ഞാനത് തിരിച്ചില്ല, തിരിച്ചറിയാണ്ട് വേറെ വഴിക്ക് പോയാൽ. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞ ഉത്തരം എനിക്ക് ഭയങ്കര കൺവിൻസിങ് ആയിരുന്നു. സിസ്റ്റർ പറഞ്ഞു, നിനക്ക് അച്ഛനാവാനായിട്ട് ആഗ്രഹമുണ്ട്, ദൈവം അതിനാണ് വിളിച്ചത്, പക്ഷെ നീ അത് അതിനോട് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ദൈവം നിന്നെ ശപിക്കൊന്നുമില്ല. അപ്പോൾ ശപിക്കാത്ത ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത കിട്ടിയത് അപ്പോഴാണ്. സിസ്റ്റർ പറഞ്ഞു, നീ അത് ആഗ്രഹിച്ച് ദൈവത്തോട് പറ, എനിക്ക് അച്ഛനാവാൻ താല്പര്യമില്ലാന്ന്, നിനക്ക് വേറെ ജീവിത അന്തസ്സാണ് താല്പര്യം. ആ ഉത്തരം എനിക്ക് ഭയങ്കര കൺവിൻസിങ് ആയിരുന്നു. എൻ്റെ പേടി ദൈവം ശിക്ഷിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. ശിക്ഷിക്കുന്ന ദൈവമല്ല, നമ്മുടെ എല്ലാ ആഗ്രഹത്തെയും സപ്പോർട്ട് ചെയ്ത് സഹായിക്കുന്ന ദൈവമാണെന്നുള്ള ചിന്ത പറഞ്ഞപ്പോൾ അതെൻ്റെ ഒരു ദൈവവിളിയെക്കുറിച്ചുള്ളൊരു ബോധ്യത്തിൽ വളരാനായിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ രണ്ടായിരത്തി പതിനേഴ് ജൂൺ മൂന്നാം തീയതി ഞാൻ ഇരിങ്ങാലക്കുട രൂപതയ്ക്ക് വേണ്ടി സെൻറ്റ് പോൾസ് മൈനർ സെമിനാരിയിൽ ചേർന്നു. എൻ്റെ പരിശീലന വർഷം ഏഴര വർഷം എനിക്കുണ്ടായിരുന്നിട്ടുള്ളൂ. ആദ്യ ഒരു വർഷം മൈനർ സെമിനാരി പരിശീലനം, പിന്നീട് ഞങ്ങളുടെ സെമിനാരിയിൽ തിരുഹൃദയഭവൻ എന്ന് പറഞ്ഞ സെമിനാരിയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രം ഒരു വർഷം, രണ്ട് വർഷം ഫിലോസഫി പഠിച്ചത് കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മൈനർ സെമിനാരി ആയിരുന്നു. തിയോളജി പഠിച്ചത് വടവാതൂർ സെമിനാരിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഞാൻ ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിച്ചു. ഒത്തിരിയേറെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. ഒത്തിരിയേറെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിയ ആ ദൈവത്തിൻ്റെ അമൂല്യമായ ദാനം സ്വന്തമാക്കാനായിട്ട് ദൈവം നൽകിയതിന് നന്ദി പറയുന്നു. ഞാൻ എൻ്റെ ആപ്തവാക്യമായിട്ട് സ്വീകരിച്ചത് ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം പത്താം വാക്യമാണ്. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. ജീവിതത്തിൽ ഓരോ ദിവസവും വിശുദ്ധ കുർബാനയ്ക്കായിട്ട് അണയുന്ന സമയത്തും എൻ്റെ മനസ്സിൽ ഒത്തിരിയേറെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതും ഈ ഒരു ദൈവനിയോഗം എനിക്ക് എന്നിലൂടെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കണമെന്നാണ്. എൻ്റെ അപ്പനും അമ്മയും തിരുവചനങ്ങൾ ഒത്തിരിയേറെ കാണാപ്പാഠം പഠിക്കാറുണ്ട്. ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനു വേണ്ടി ഇത് പഠിക്കണത്? അപ്പോൾ അവർ പറയും, നീ വാ തുറക്കുമ്പോൾ നിനക്ക് വചനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വചനം പഠിക്കണത്. അവരുടെ ഭയങ്കര സിമ്പിൾ ഫെയ്ത്താണ്. ഞാൻ എൻ്റെ പരിശീലന കാലഘട്ടത്തിൽ ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടിരുന്നതും തിരുവചനങ്ങൾ പഠിക്കാനാണ്. ഒത്തിരിയേറെ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്, കുറച്ചെങ്കിലും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ യാദൃശ്ചികമായിട്ടാണ് അപ്പനും അമ്മയും ഇതേപോലെ പഠിക്കുന്നത് ഞാൻ കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ അവരുടെ സിമ്പിൾ ഫെയ്ത്തിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കപ്പെടാനൊക്കെ ആയിട്ട് ദൈവഹിതം അതാണെങ്കിൽ അതിലൂടെ എന്നിലൂടെ നിറവേറപ്പെടാനായിട്ട് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ എൻ്റെ തിരുപ്പട്ടത്തിനായിട്ട് എൻ്റെ കൂട്ടുകാരേക്കും വിളിച്ചിരുന്നു ഈ കോളേജ് പഠിച്ചത്. അപ്പോൾ അവർ വിളിക്കുമ്പോൾ തമാശയ്ക്ക് ചോദിക്കും, ആ നീ അച്ഛനാവാൻ പോവാണല്ലേ. അവർ തമാശയ്ക്കാണ്, കളിത്തമാശയോടെ പറയുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ പൗരോഹിത്യത്തെ ദൈവത്തിന് വേണ്ടി മാറ്റി നിർത്തുന്നതിനൊക്കെ അവർ വിലമതിക്കുന്നുണ്ട്.
അവർ എന്നോട് എൻ്റെ ഒരു കൂട്ടുകാരൻ, അവൻ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ദൈവവിശ്വാസിയൊന്നും ആയിരുന്നില്ല. പക്ഷെ അവൻ പറഞ്ഞൊരു വാക്കാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. എടാ, നമ്മളെത്രയൊക്കെ മാറി നടന്നാലും അവസാനം ദൈവം നമ്മളെ ദൈവത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരും. അവൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അനുഭവം പങ്കുവച്ചതാണ് അവൻ. അത് എനിക്ക് ഒത്തിരിയേറെ സ്വാധീനിച്ചിരുന്നു. അവർ ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ ലോകം ആഘോഷങ്ങൾ പിന്നാലെ നടക്കുന്നു നടക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തെക്കുറിച്ചുള്ള, ദൈവത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടവരോടുള്ള ഒരു സ്നേഹവും സന്തോഷവും അവരിപ്പോഴും മനസ്സിലുണ്ട്. അത് വലിയൊരു ഉത്തേജനമായിരുന്നു എന്നെ എനിക്കും എൻ്റെ കൂട്ടുകാർക്കും. അതേപോലെ എൻ്റെ പരിശീലന വഴിയിൽ കൂടെയുണ്ടായിരുന്ന ഒൻപത് പേരാണ് രൂപതയ്ക്ക് വേണ്ടി പട്ടം സ്വീകരിക്കാനായിട്ടുണ്ടായിരുന്നവർ. അവരും ഒത്തിരിയേറെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ദൈവവിളിയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ എങ്ങനത്തെ ഒരു വൈദികനാകണം എന്നൊക്കെയും ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാറുള്ളത്, ഏറ്റവും സിമ്പിളായിട്ട് മറ്റുള്ളവർക്ക് വൈദികൻ്റെ അടുത്ത് വരാനായിട്ട് തോന്നത്തക്ക രീതിയിൽ ജീവിക്കണം എന്നൊരാഗ്രഹം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നിട്ടുള്ളൂ. എനിക്ക് അച്ഛനായിട്ട് ഇന്ന കാര്യം ചെയ്യണോ ഇന്നത് ചെയ്യണോ എന്നൊക്കെ ആരെങ്കിലും ചോദിച്ചാൽ, ഇത്ര നാൾ ഞാൻ എൻ്റെ ഹിതത്തിന് വേണ്ടി പിന്നാലെ നടന്നു, അപ്പം ഇത്ര നാൾ ദൈവത്തെ ഞാൻ കുറച്ച് നാൾ സെക്കൻഡറി ആയിട്ട് കണ്ടു. ഇനി അധികാരികളിലൂടെ ദൈവഹിതം നിറവേറപ്പെടാനായിട്ട് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അധികാരികൾ എന്തു പറയുന്നു ആ വഴിയിലാണ് ദൈവഹിതം എന്നാണ് ഞാൻ തീർച്ചയായിട്ടും ഇപ്പോൾ വിശ്വസിക്കുന്നത്. പഴയ നിയമത്തിൽ മോശ എന്നെല്ലാം തട്ടിമാറ്റാനായിട്ട് പരിശ്രമിച്ചോ അന്നെല്ലാം കിട്ടേണ്ട അനുഗ്രഹങ്ങൾ ഡിലേ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ദൈവഹിതത്തോട് പൂർണ്ണമായിട്ട് വിധേയപ്പെടാനായിട്ട് എസക്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ മാംസളമായ ഹൃദയം ലഭിക്കാനുള്ള കൃപയ്ക്കായിട്ട് നിങ്ങൾ പ്രാർത്ഥനയിൽ എനിക്ക് വേണ്ടിയും ഇതേപോലെ പൗരോഹിത്യം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി. ദൈവാനുഗ്രഹം നേരുന്നു.
യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ. ജീവിതത്തിൻ്റെ കർത്താവായങ്ങ് ഏറ്റുചൊല്ലുന്നു ഞാൻ മുതാ. യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ. ജീവിതത്തിൻ്റെ കർത്താവായങ്ങ് ഏറ്റുചൊല്ലുന്നു ഞാൻ മുതാ.